സുമിയേ, സുമിയേ, ഈ ഈ പെണ്ണിത് എവിടെ?
ആ ആരോ വിളിക്കണുണ്ടല്ലോ, ആരാണ്? ആ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ പുറകിലാണ്. കുട്ടികളെ തലയിൽ എണ്ണ തേച്ചോണ്ടിരിക്കാണ്.
ഏ ഞാൻ എന്നാ മുന്നിൽ നിന്ന് കൊറേ എന്നെ വിളിച്ചു, എന്നെ കാണണ്ടേ. മാഷാ അല്ലാ, കുട്ടികളെ മുടിയൊക്കെ ഇപ്പൊ നല്ലോണം വലുതായിക്കണല്ലേടി.
ആ അതെ, നല്ലോണം ഊരിക്കൊണ്ടിരുന്ന മുടിയാണ്.
ആ
ഞങ്ങളിപ്പോ ഒരു എണ്ണ തേക്കുന്നുണ്ട്.
ഏതാണ് എണ്ണ?
അത് mangalodayam ത്തിന്റെ എണ്ണയാണ്.
mangalodayam ത്തിന്റെ.
ആ ആ നല്ല മിനുസമുണ്ട്.
ഏ മുടി നല്ല മിനുസം വെച്ചിക്കണല്ലോ.
പിന്നെ താരന് പോവും.
ആ
അതേപോലെ നല്ല ഉറക്കത്തിന് അമ്മയുണ്ടെങ്കിൽ അത് നല്ല ഉഷാറാവുന്നുണ്ട്.
തന്നെ എടീന്ന് വെച്ചൊന്നും വാങ്ങണല്ലോ. നോട്ടെ, അതിന്റെ ബോട്ടിൽ ഏതാണ്
ആ നല്ല mangalodayam ത്തിന്റെ ആണ്, നല്ല എണ്ണയാണ്.
ഇതിലേ? ഇത് എവിടുന്നാ വാങ്ങിയേ?
ആ അത് നമുക്ക് ഓൺലൈനായിട്ടും മേടിച്ചാ, അല്ലെങ്കിൽ mangalodayam ത്തിന്റെ അതിന്റെ ഷോപ്പുകളിലുണ്ട് കിട്ടും.
ആ അങ്ങനെ പോയാ കിട്ടൂലേ? ആ എന്നാ എനിക്ക് എന്റെ മക്കളെ മുടി നല്ലോണം കൊയ്യണുണ്ടടി.
ആ ആ നല്ല വിശ്വസിച്ച് നമുക്ക് തേക്കാം, നല്ല എണ്ണയാണ്.
തേക്കാൻ പറ്റും നല്ല എണ്ണയാണല്ലേ?
ആ ആ
ആ അപ്പൊ നമുക്ക് ഇതിന്റെ കട അവിടെ കമ്പനിയിൽ പോയിട്ട്
പോയിട്ട് മേടിച്ചാ, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അങ്ങനെ മേടിച്ചാ.
അങ്ങനെ വാങ്ങല്ലേ.
ഉം.
എന്തായാലും ഞാൻ അത് കമ്പനിയിലൊന്ന് പോയി അവിടെ, കാരണം ഇങ്ങനത്തെ എണ്ണയാകുമ്പോ ആളുകൾക്കും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ നമുക്ക് പറ്റുകയാണെങ്കിൽ.
ആ അതെ.
അപ്പൊ ഇതാണ് മക്കളെ mangalodayam എണ്ണ ഉണ്ടാക്കുന്ന ഫാക്ടറി. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണെന്ന് നമ്മുടെ വീഡിയോയില്. അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വരും.
അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മള് ഇവിടെ ഉള്ള നാനൂറോളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ആ അതെ അതെ.
ആ അപ്പൊ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിലിപ്പോൾ നമുക്ക് കഷായങ്ങൾ വരും, അരിഷ്ടങ്ങൾ വരും, പിന്നെ ടാബ്ലറ്റ്, ചൂർണങ്ങൾ, അങ്ങനെ കുറേ പ്രൊഡക്റ്റ് വരും.
ആ ആ
ഇപ്പോൾ ഇതിപ്പോൾ നമ്മളതിൻ്റെ ഓരോന്ന് പ്രൊഡക്ഷൻ.
ഇതിപ്പോ എന്താണ് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ ഒരു കഷായമാണ്, മേഹസന്മാരി കഷായം എന്ന് പറയും.
ആ
ഇത് ഷുഗർ, പ്രമേഹത്തിനുള്ള ഒരു കഷ കഷായമാണ്.
ആ ഷുഗറിനൊക്കെ ഉള്ള. ആ ഇതൊക്കെ എങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് വാങ്ങിക്കണോ അതോ നമുക്ക് ഇതെല്ലാം?
അല്ല, നമുക്ക് അമ്പതോളം ബ്രാഞ്ചുകളുണ്ട്, അവിടുന്ന് കിട്ടും.
അൻപതോളം ബ്രാഞ്ചുകൾ ഉണ്ട് അല്ലേ?
പിന്നെ അത് കൂടാതെ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ആവശ്യക്കാർക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
ആ അപ്പൊ നമുക്കിപ്പോ എല്ലാ അസുഖത്തിനും വരുന്ന മരുന്നുകൾ നമ്മൾ ഇവിടെ നിർമ്മാണത്തിനുണ്ട് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഒരു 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 ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും.
ആ പിന്നെ നമ്മളെന്താ വെച്ചാൽ ഹെയർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ mangalodayam ത്തിന്റെ.
ആ ആ ആ
അതിന് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പൊ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
ആ ഓക്കെ.
അപ്പൊ അതിന്റെ ഒരു പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഹെയർ ഓയിലിൻ്റെ പ്രോസസ്സിങ് നമ്മൾ പച്ചമരുന്നുകളുണ്ടല്ലോ, പച്ചമരുന്നുകൾ കഴുകിയിട്ട് നമ്മളവിടെ അത് ഫസ്റ്റ് ജ്യൂസ് എടുക്കും.
ആ
ആ ജ്യൂസ് എടുത്തിട്ട് അത് ഈ ഇതിൽ ബോയിലറിൽ ഇതിൽ വെച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കും. നമ്മളതിൽ തേങ്ങാപ്പാൽ, അതുപോലെ വെളിച്ചെണ്ണ, അതിൻ്റെ അത് ഓരോ ചേർക്കേണ്ട സമയത്തിൽ അശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ആ ശുദ്ധമായ വെളിച്ചെണ്ണയില്. ആ അപ്പൊ അതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരിട്ട് ഇവിടെ ഡോക്ടറെ കാണാന്ന് വിചാരിച്ച് വന്നിട്ടുള്ളത്.
ആ ഇതിൽ വന്നതിൽ സന്തോഷം.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ mangalodayam വൈദ്യശാലയുടെ ഫിസിഷ്യനാണ്. രോഗികളെ പരിശോധിക്കുന്നതും പിന്നെ മരുന്നിൻ്റെ നിർമ്മാണ ചുമതലയൊക്കെ എനിക്കാണ്. changarakulam ത്താണ് ഫാക്ടറിയും ഓപ്പിയും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എൻ്റെ ഉപ്പ സ്ഥാപിച്ചതാണ്. ഞങ്ങളൊരു ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുള്ള സ്ഥാപനമാണ്. നാനൂറോളം പ്രൊഡക്റ്റുകൾ കമ്പനിയിൽ പ്രൊഡക്ഷൻ ഉണ്ട്.
നാനൂറിലോ?
നാനൂറോളം പ്രൊഡക്റ്റ് ഉണ്ട്.
കാരണം നമ്മൾ ഹെയർ ഓയിൽ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ അതെ അതെ. അപ്പോൾ അത് മുടി കൊഴിച്ചിലിനും താരനൊക്കെ വളരെയധികം എഫക്റ്റീവാണ്. ഇത് നമ്മൾ ഇരുപതോളം പച്ചമരുന്നുകൾ, കഞ്ഞുണ്ണി, ബ്രഹ്മി, കറ്റാർവാഴ മുതലായ പച്ചമരുന്നുകൾ ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഇതാണ്.
ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിച്ചില്.
അതെ അതെ
അതേപോലെ തന്നെ ഈ താരന്റെ വളർച്ച ഇതെല്ലാം കൂടെ ആയിട്ട് മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം.
അതെ അതെ.
അപ്പൊ അതിനിപ്പോ ശരിക്കും ഞങ്ങളിപ്പോ ഇത് യൂസ് ചെയ്തപ്പോ മുടി നല്ല മിനുസം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് നമ്മൾ എത്ര കാലം യൂസ് ചെയ്യണം?
ഒരു നാല് ബോട്ടിൽ യൂസ് ചെയ്താൽ തന്നെ വളരെയധികം മാറ്റം ഉണ്ടാവും.
ആ
അപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ കാര്യമായിട്ട് കുറയും. പിന്നെ താരൻ്റെ പ്രയാസം ഉണ്ടെങ്കിൽ അതും മാറി കിട്ടും. ധൈര്യമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഫുള്ള് നൂറ് ശതമാനം ഹെർബലാണ്.
ആണല്ലേ? ആ, അപ്പൊ ഒരുപാട് വർഷമായി എന്ന് പറഞ്ഞല്ലോ. ശരിക്കും എങ്ങനെയാണ് ഇതിന്റെ ഒരു മംഗളോദയത്തിന്റെ ഒരു
അതെ, mangalodayam എൻ്റെ ഉപ്പയാണ് സ്ഥാപിച്ചത്, അബൂബക്കർ ഹാജി. കഷായങ്ങളുണ്ട്, ലേഹ്യങ്ങളുണ്ട്, അരിഷ്ടങ്ങളുണ്ട്. പിന്നെ ഒരു നാൽപ്പതോളം പാറ്റന്റ് പ്രൊഡക്റ്റ് മംഗളോദയത്തിൻ്റെ.
ആ നമുക്കിവിടെ കാണാൻ പറ്റുമോ അതൊക്കെ?
ആ പറ്റും പറ്റും. നമ്മുടെ ഫാക്ടറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
ആ, ഫാക്ടറിയിൽ. ആ, നമ്മളിപ്പോ ഇത് ഇവിടെ വന്നിട്ട് വാങ്ങിക്കണതൊക്കെ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം.
അല്ല, നമുക്ക് ഒരേ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, എത്ര പീസ് വേണോ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഒരു പീസാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. നമുക്കൊരു അമ്പതോളം ബ്രാഞ്ചുകളുണ്ട്. പിന്നെ നമ്മൾ മെഡിസിൻ നമ്മൾ കൊറിയറായിട്ട് കസ്റ്റമർക്ക് അയച്ച് അയച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
അയച്ചു കൊടുക്കും അല്ലേ? ആ, അപ്പൊ ഡോക്ടർ വിളിച്ച് പ്രശ്നങ്ങൾ പറഞ്ഞാൽ അവർക്കുള്ള treatment ചെയ്ത് ആ നിങ്ങള് മെഡിസിൻസ് എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ ഉണ്ട്, ഫോൺ ഫോൺ ഉണ്ട് ഉണ്ട് കൊടുക്കും, മെഡിസിൻ കൊടുക്കാറുണ്ട്.
ആ
അതെ അതെ. നമ്മൾ ഫസ്റ്റ് മരുന്ന് വന്നു കഴിഞ്ഞാൽ നന്നായി ചേറി വൃത്തിയാക്കി കഴുകി ഉണക്കിയിട്ട് നമ്മൾ പൾവറൈസിങ് സെക്ഷൻ ഉണ്ട് പൊടിക്കാനുള്ള, ആ മരുന്നുകൾ പൊടിച്ചിട്ട് ആ പൊടിച്ച മരുന്നുകൾ വെച്ചിട്ടാണ് നമ്മൾ കഷായങ്ങൾ, അരിഷ്ടങ്ങൾ, എല്ലാ മരുന്നുകളും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും നല്ല hygienic ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ മെഡിസിൻ പ്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് പാക്കിങ് പാക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഓർഡറിനനുസരിച്ച് ഓരോ ബ്രാഞ്ചുകൾക്കും നമ്മൾ മെഡിസിന് സപ്ലൈ ചെയ്യും.
ആ അപ്പൊ അതിന്റെ ക്യാപ്സ്യൂൾസ് ഒക്കെ നമ്മൾ അതിനായിട്ട്
ആ ക്യാപ്സൂൾ നമ്മൾ ഈ റോ മെറ്റീരിയൽസ് തന്നെ ക്യാപ്സൂൾ ചെയ്യേണ്ട മരുന്നുകൾ ക്യാപ്സൂൾ ചെയ്യും.
പിന്നെ ഈ ആവിയിലൊക്കെ വേവിക്കണതൊക്കെ എങ്ങനെയാണ് നമ്മൾ അടച്ചിട്ട് വേവിക്കുക?
അത് നമ്മൾ നമ്മൾ അടച്ച കുക്കർ വെച്ചിട്ട് കുക്കറിൽ കഷായങ്ങളൊക്കെ നമ്മൾ കുക്കറിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
കുക്കർ. അപ്പൊ ഒരുപാട് ബൾക്കായിട്ട് ചെയ്യുമ്പോ
ബൾക്കാകുമ്പോൾ ആയിരം ലിറ്റർ കപ്പാസിറ്റി ഉള്ള വലിയ ആ ലിറ്റർ ആ വലിയ കുക്കറാണ് അത്.
ആയിരം ലിറ്റർ കപ്പാസിറ്റി ഉള്ള കുക്കറാണോ?
അപ്പോൾ അതിൽ നമ്മൾ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൊട്ടൻസി വളരെ കൂടുതലായിരിക്കും.
ആ ആ
അതുകൊണ്ട് നമുക്ക് ഔഷധ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ നമുക്ക് ഉയർന്ന മൂല്യത്തിൽ തന്നെ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ആ അപ്പൊ ഡോക്ടർ, നമ്മളിവിടെ ഓയിലുകൾ പലതരത്തിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ശരിക്കും അതിന്റെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാ വരുന്നത്?
നമ്മൾ പച്ചമരുന്നുകൾ നമുക്ക് അത് കളക്ട് ചെയ്യും. കളക്ട് ചെയ്തത് നമ്മൾ വാഷ് ചെയ്തിട്ട് അത് നമ്മുടെ ജ്യൂസറുണ്ട്, നീരെടുക്കുന്ന മെഷീനുണ്ട്, അതിൽ ജ്യൂസ് എടുത്തിട്ട് ആ ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇരുപതോളം മരുന്നുകൾ, കഞ്ഞുണ്ണി, ബ്രഹ്മി, കറ്റാർവാഴ, നീലമ നീലമരി പച്ചമരുന്നുകൾ അതിൽ ചേർക്കുന്നുണ്ട്.
ഉം ഉം. ആ, ഇരുപതിലധികം ആ ചേർത്തിട്ടാണ്.
അത് ചേർത്തിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ.
കാരണം അറുപതോളം വർഷം ഉണ്ടാക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ഒരുപാട് കസ്റ്റമർ നമുക്കുണ്ട്, സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമർ.
ഉണ്ട് അല്ലേ? ആ ആ ഇതെങ്ങനെയാണ് ഫാദർ വഴി?
അപ്പോൾ അതല്ല, അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുതലുള്ള സ്ഥാപനമാണ്.
അറുപതിലുള്ള സ്ഥാപനമാണ്.
ആ അതെ അതെ അതെ. എൻ്റെ അല്ല, അതിലേറെ ആയിരിക്കും.
ആ, അപ്പൊ അറുപത് വർഷം നല്ലല്ലേ? ആ, അതിലേറെയായി സ്ഥാപിച്ചിട്ടുള്ളത്.
എൻ്റെ ആ ഉപ്പയാണത് സ്ഥാപിച്ചത്.
അപ്പോ ഇത് നമുക്കിപ്പോ ഈ എന്തിനെ വെറും ഈ മുടി കൊഴിച്ചിലിന് മാത്രമാണോ?
അതല്ല, മുടി കൊഴിച്ചിൽ, ഉറക്കക്കുറവ്, അത് തലവേദന, അതിനൊക്കെ പറ്റും.
ആ, എല്ലാത്തിനും പറ്റൂല്ലേ?
ആ അതെ, നല്ല നല്ല ആ യൂസ് യൂസ് ചെയ്യാം.
അപ്പൊ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഇത് അതെങ്ങനെ യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാ ശരിക്കും നമ്മൾ എണ്ണ
കുളിക്കുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ തലയിൽ വെച്ച് നന്നായി മസാജ് ചെയ്താൽ മതി. മസാജ് ചെയ്തിട്ട് ഒരു പത്ത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്
മസാജ് ചെയ്യണം അല്ലേ? എത്ര സമയം മസാജ് ചെയ്യണം? ഇരുപത് മിനിറ്റ് ആണോ? പത്ത് മിനിറ്റ്. ആ, എന്നിട്ട് പിന്നെ സാധാ നമ്മൾ സോപ്പ് ഉപയോഗിച്ചിട്ട് കുളിക്ക് ഉപയോഗിക്കാൻ പറ്റൂല്ലേ?
ആ സോപ്പോ ഷാമ്പോ നമുക്ക് ഉപയോഗിക്കാം. അതെ അതെ.
ആ, ഇതെങ്ങനെ എല്ലാ ദിവസവും ഉപയോഗിക്കണോ? അങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം.
എല്ലാ ദിവസവും കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അതെ.
നമുക്കിപ്പോ ശരിക്കും ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ശരിക്കും മുടിയൊക്കെ മിനുസായിട്ട് വന്നത്.
ആ.
അപ്പൊ അത്രയും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് എങ്ങനെ കിട്ടുകയെന്നായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് മംഗളോദയത്തിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും കിട്ടും, അതുപോലെ തന്നെ ഇനി ആമസോണിലും കിട്ടും. ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി. അപ്പൊ നമ്മൾ ഹെയർ ഓയിൽ കണ്ടിട്ടാണ് നമ്മളിവിടെ മംഗളോദയത്തിന്റെ ഫാക്ടറിയിൽ എത്തിയതെങ്കിലും ഇവിടെ എത്തിയപ്പോഴാണ് നാനൂറിലധികം പ്രൊഡക്റ്റുകൾ ഇവരിവിടെ ഉണ്ടാക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞത്. അത് അറുപത്തഞ്ച് വർഷമായിട്ടോ ഇതുപോലൊരു സ്ഥാപനം ഇവിടെ നിലനിൽക്കാൻ തുടങ്ങിയിട്ട്. തലയിൽ മുടി വളരാനോ ഉള്ള മുടി കൊഴിയാതെ നിലനിർത്താനും നിങ്ങൾക്ക് mangalodayത്തിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ മുടി കൊഴിയുന്ന അല്ലെങ്കിൽ മുടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്ന ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഓയിൽ വേണമെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.